Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റോട് കൂടിയുള്ള എപ്പിസോഡാണ് ഇന്ന് വരാൻ പോകുന്നത്. കാരണം നമ്മളുടെ സിദ്ധാർത്ഥൻ കേസിൽ നിന്നും രക്ഷപ്പെടുമെന്നുള്ള ഒരവസ്ഥയിൽ എത്തുമ്പോഴാണ് മോഹൻ തമ്പി ചന്ദ്രമതിയോട് ഉറക്കഗുളിക കഴിച്ചാണോ ഉറങ്ങണേന്നൊക്കെ ചോദിക്കണത്. അതേസമയം നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ ഇതൊരു ട്രാപ്പാന്ന് മനസ്സിലാക്കാതെ അതെല്ലാം സമ്മതിക്കുന്നുണ്ട്. ഇതേസമയം കോടതി പറയുന്നുണ്ട് ഈ ചന്ദ്രമതി ഒരു മാനസിക രോഗിയാണ്, അതിനുള്ള തെളിവുകളെല്ലാം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പം കാട്ടൂരാൻ വക്കീൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പറയുന്നുണ്ട് അത് കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത തെളിവുകളാണെന്ന് പറയുമ്പം കോടതി പറയുന്നുണ്ട് അതിന് കൃത്രിമത്വമൊന്നും തോന്നുന്നില്ല, യാഥാർത്ഥ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കണമെങ്കിൽ എന്തായാലും ഇതിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തണം. അതുവരെയും ഈ സാക്ഷിമൊഴി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സിദ്ധാർത്ഥനെ വെറുതെ വിടാനും പറ്റില്ല. വീണ്ടും ജയിലിലേക്ക് തന്നെ സിദ്ധാർത്ഥനെ പറഞ്ഞു വിടുന്നു. ഈ ഒരു കാഴ്ച കണ്ട് പ്രഭാവതി ആണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. പിന്നീട് നമ്മളുടെ ഭാർഗവിയും എല്ലാവരും പറയുന്നുണ്ട് എന്തായാലും കേസ് പ്രഭക്കുഞ്ഞിനും സിദ്ധുവിനും അനുകൂലമായിട്ട് തന്നെ വരും, ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടില്ല, എന്തായാലും ഈ കേസ് ജയിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം ഭഗവാൻ കാണിച്ചു തരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം രജനിക്കും ഭയങ്കര വിഷമാവുന്നുണ്ട്. അപ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട് കേസ് കാട്ടൂരാൻ വക്കീൽ തന്നെ ജയിക്കും, അതോർത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ട, സമാധാനമായിട്ടിരിക്കുന്നു പറയുന്നു. പിന്നീട് നമ്മളുടെ അരുന്ധതിയും ത്യാഗരാജനും മോഹൻ തമ്പിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കേസ് തോക്കൂന്ന് എത്തിയ ഒരു നിമിഷത്തിലാണല്ലോ ഈ ഒരു പുതിയ രേഖകളുമായിട്ട് തെളിവുമായിട്ട് ഈ കോടതിയിൽ മോഹൻ തമ്പിക്ക് കേസ് ജയിക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ അരുന്ധതി ഒന്നും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിജയമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരു പാർട്ടി നടത്താനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. എന്നിട്ട് മോഹൻ തമ്പിയും അരുന്ധതിയും ത്യാഗരാജനും കൂടെ കൂടി ഒത്തുകൂടി ആഘോഷിക്കണതിൻ്റെ ഇടയ്ക്ക് അരുന്ധതി പറയുന്നുണ്ട് എനിക്ക് അവനെ എൻ്റെ കയ്യിൽ കിട്ടണം, എൻ്റെ മുമ്പിൽ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് കൊണ്ടുവരണം, അവനോട് എനിക്ക് പ്രതികാരം ചെയ്യണം എന്നൊക്കെ പറയണു. അരുന്ധതി ഉദ്ദേശിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ദേവികയും നന്ദുവും എല്ലാവരും ഈ കേസ് എങ്ങനെ വിജയിപ്പിക്കാന്നുള്ള ഒരാലോചനയിലേക്കാണ്. അപ്പം കാട്ടൂരാൻ പറയുന്നുണ്ട് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, എന്തെങ്കിലും ഒരു തെളിവ് നമുക്ക് കിട്ടാതിരിക്കില്ല. കാരണം ചന്ദ്രമതി മേഡം മാനസിക രോഗിയല്ല എന്നുള്ളതിന് നമുക്ക് തെളിയിക്കാൻ പറ്റും, ആ ഡോക്ടറെ ഒന്ന് ഞാൻ കണ്ടു നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതിക്കും ഭയങ്കര വിഷമാവുന്നുണ്ട്. കാരണം അത്രയും സമയം വിജയിക്കുമെന്ന് ഉറപ്പിച്ച് നിന്ന കേസാണ് ചന്ദ്രമതിയുടെ ഒറ്റ വാക്കിൽ പരാജയത്തിലേക്ക് പോയത്. മോഹൻ തമ്പി ചോദിച്ച ചോദ്യങ്ങൾ ചന്ദ്രമതിയെ കൊടുക്കാനാന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരാജയം സംഭവിച്ചതും. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട് പ്രഭയും എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എൻ്റെ വായിൽ നിന്നും വീണ ഒരു വാക്കിൻ്റെ പുറത്താണ് ഇപ്പോൾ സിദ്ധാർത്ഥൻ വീണ്ടും ജയിലിലേക്ക് പോകേണ്ടി വന്നത്. ഇനി എന്തായാലും നമുക്കിത് തെളിയിച്ചേ പറ്റൂ. ആ ഡോക്ടർ എനിക്ക് മാനസിക രോഗമാണ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് കള്ളമാണെന്ന് എനിക്ക് തെളിയിക്കണം. അതിനുവേണ്ടി ഞാൻ ഇന്ന് തന്നെ ആ ഡോക്ടറെ പോയി കാണുന്നുണ്ടെന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ മോഹൻ തമ്പിയും ത്യാഗരാജനും അരുന്ധതിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ഇവരുടെ സന്തോഷം അധിക സമയമൊന്നും നീണ്ടു നിൽക്കില്ല കേട്ടോ. കാരണം നമ്മളുടെ ചന്ദ്രമതി തനൂജയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് തനൂജ ചോദിക്കുന്നുണ്ട് എന്തായി ആൻറ്റി കേസിൻ്റെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ തന്നെ തനൂജയോട് പറയുന്നുണ്ട്. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, ഞാൻ അവിടെ ഇല്ലാതെയായി പോയതിൻ്റെ പ്രശ്നമാണ്, എന്തായാലും ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് തിരിക്കുകയാണ്. നാളെ നമുക്ക് ആ ഡോക്ടറെ ഒന്ന് നേരിട്ട് കാണണം, കൂടെ നമുക്ക് അമ്മയെയും കൊണ്ടുപോവാം. ഒരു മിനിസ്റ്റർ കൂടെ ഉണ്ടാവുമ്പം ഡോക്ടർക്ക് അതിൻ്റേതായ ഒരു ബഹുമാനവും പേടിയൊക്കെ ഉണ്ടാവുമെന്ന് പറയണു. എന്നാൽ മോള് വാ, നമുക്ക് ഡോക്ടറെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഫോൺ കട്ട് ചെയ്തിട്ട് വേഗം തന്നെ തനൂജ മേരി തോമസിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മേരി തോമസ് എന്താ മോളേന്ന് ചോദിക്കുമ്പം, എനിക്ക് അമ്മയുടെ ഒരു സഹായം ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ അമ്മയായിട്ടല്ല, മിനിസ്റ്ററായിട്ട് തന്നെയാണ് എനിക്ക് ആ സഹായം ചെയ്യാൻ അമ്മ വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ നാളെ അവിടെ എത്തും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അമ്മയെ കാണാൻ വരും. അപ്പോൾ അമ്മ റെഡിയായി നിന്നോളണം, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് മേരി തോമസ് ചോദിക്കുന്നുണ്ട് എവിടെയാണെന്ന് ചോദിക്കുമ്പം, അതൊക്കെ ഞാൻ വന്നിട്ട് അമ്മയോട് നേരിട്ട് പറയാം, നമ്മളുടെ കൂടെ ചന്ദ്രമതി ആൻറ്റി ഉണ്ടാവും, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, എന്നാലേ സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ കേസ് തോറ്റ് നിൽക്കുമല്ലോ. ആ മോഹൻ തമ്പി വല്ലാത്തൊരു കളി കളിച്ചാണ് ഇപ്പോൾ സിദ്ധാർത്ഥൻ സാറിനെ തോൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതേ രീതിയിൽ തന്നെ അവർക്കിട്ട് തിരിച്ച് ഒരു പണി കൊടുക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ വരുന്നത്. അപ്പോൾ അമ്മയുടെ പൂർണ്ണ പിന്തുണ എനിക്ക് വേണമെന്ന് പറയുമ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, മോള് ധൈര്യമായിട്ട് പോരെ, എന്തിനും ഞാനുണ്ടെന്ന് പറയണു. അങ്ങനെ മേരി തോമസ് ഫോൺ വെക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും നമ്മളുടെ തനൂജയും മേരി തോമസും കൂടെ കൂടി ത്യാഗരാജനും മോഹൻ തമ്പിക്കും നല്ല പണി തന്നെ കൊടുക്കും. അവരുടെ സന്തോഷം എത്രയും വേഗം കെട്ടടങ്ങുന്ന ആ ഒരു എപ്പിസോഡൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.